ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്ന ആൾക്കാർ കൂടുതലായിട്ടും അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്. അപ്പം ടൂ വീലറിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അപകടങ്ങളുണ്ടാകും, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇന്ന് ആരും ചർച്ച ചെയ്യാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഇനി ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നറിയത്തില്ല. കാരണം നമ്മൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ പിക്കപ്പ്, ടെമ്പോ അങ്ങനെയുള്ള വണ്ടികളെയൊക്കെ ഒന്ന് ഓവർടേക്ക് ചെയ്യുക. അതായത് ഫ്രണ്ടിൽ നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ മറ്റു വണ്ടികളൊന്നും ഇല്ല, ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്, ഈ ഓവർടേക്ക് ചെയ്ത് വരുമ്പോഴാണ് ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്ന ആൾ വെറ്റില ചവച്ച് മുറുക്കി തുപ്പുന്നത്. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് തെറിച്ച് വീഴുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. ഇപ്പം എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്, പല തവണയായിട്ട് ഇങ്ങനൊരു സാഹചര്യമുണ്ട്. എന്തിനാ വെറ്റില മുറുക്കുന്നത്? അതൊരു ലഹരി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പോൾ ഈ ആ bike യാത്ര അല്ലെങ്കിൽ bike യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ ഇപ്പം നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പം ഈ വെറ്റില മുറുക്കുന്നത് എന്തിനാ? അതിനൊരു ലഹരി കിട്ടാൻ വേണ്ടി. നമ്മൾ എം വി ഡിയും പോലീസുകാരും ഒക്കെ വഴി കൈ നീട്ടി ഊതിക്കും, എന്തിനാ? ഈ മദ്യപിച്ചവരെ പിടിക്കുക. മദ്യപിക്കുന്നത് എന്തിനാ? ലഹരി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ളവരെ പിടിച്ച് ഫൈൻ അടിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ വെറ്റില മുറുക്കുന്നതും വേറൊരു തരത്തിൽ ലഹരിയല്ലേ? ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നവരെ പിടിക്കാൻ എന്തുകൊണ്ട് പോലീസ് അല്ലെങ്കിൽ എം വി ഡി വെളിയിൽ ഇറങ്ങി തയ്യാറാകുന്നില്ല? ഇപ്പം ഞാനിത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്തപ്പോൾ എനിക്കുണ്ടായ അനുഭവം വെച്ചിട്ടാണ്. കാരണം ഇങ്ങനെ ഇതുപോലെ വണ്ടിയെ നമ്മൾ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് മുറുക്കി ചവച്ച് തുപ്പുന്നത്. നമ്മുടെ ഒന്നെങ്കിൽ നമ്മുടെ ദേഹത്തോട്ട്, അല്ലെങ്കിൽ നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറി വരുമ്പോഴായിരിക്കും കൃത്യം നമ്മൾ തുപ്പുന്നെന്ന് കണ്ടാൽ ചിലപ്പം നമുക്ക് ചവിട്ടിയാൽ കിട്ടി, അപ്പം ദേഹത്ത് വീഴാതെ രക്ഷപ്പെടുന്നുണ്ട്. ഈ മുറുക്കി തുപ്പുന്നതും കാക്ക തൂറുന്നതും എല്ലാം ഏകദേശം ഒരേ പരുവമായി. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ചിലപ്പോൾ കാക്ക തൂറാം, അത് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മുറുക്കി തുപ്പാം. ഈ ഏതായാലും കാക്ക തൂറുന്ന പോട്ടെ, അതിപ്പോൾ അതിന് അറിയത്തില്ല അത് എവിടെയാണ് കാഷ്ടിക്കുന്നതെന്നോ കാര്യമൊന്നുമില്ല, പറക്കുന്ന വഴിക്ക് അങ്ങ് കാഷ്ടിച്ചങ്ങ് ഇടുന്നു. പക്ഷേ മുറുക്കി തുപ്പുന്നതെന്ന് പറഞ്ഞാൽ ബോധമുള്ള മനുഷ്യന്മാരാണ് അവർ. ചുമ്മാ വണ്ടി ഓടിച്ച് പോകുന്ന വഴിക്ക് വാ നിറയെ വരുമ്പോഴത്തേക്ക് നേരെ അങ്ങോട്ട് ചവച്ചങ്ങ് തുപ്പുക. എന്നാ എങ്ങോട്ടാ വഴിയിലോട്ട്? ഏ വിദേശ രാജ്യത്തോ വല്ലതും ഒക്കെയാണ് ഈ വഴിയിൽ തുപ്പുവോ മൂ മൂത്രം ഒഴിക്കുകയോ ഒക്കെ ചെയ്യുന്നതെങ്കിൽ അതിന് ഫൈൻ ഉണ്ടെന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ ഈ പറയുന്നത് നൈസായിട്ട് ആരെയും നോക്കത്തില്ല, അങ്ങ് തുപ്പിയേക്കുക. ഇതുപോലെ തന്നെയാണ് ചില സമയങ്ങളിൽ നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്കും, bike യാത്ര ചെയ്യുമ്പം തന്നെ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ ഒന്നും നോക്കാതെ നേരെ വലത്തോട്ട് വലത് സൈഡിലേക്ക് അങ്ങ് തുപ്പും വഴിയെ പോകുന്നവൻ്റെ തലയിൽ. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത് തന്നെ ഇതാരെങ്കിലുമൊക്കെ കണ്ട് വല്ല പോലീസുകാരോ എം വി ഡിയോ ഒക്കെ കണ്ടിട്ട് ഈ മുറുക്കി വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ ലഹരി ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഈ മുറുക്കി തുപ്പി, അല്ലെങ്കിൽ മുറുക്കി അതിൻ്റെ ലഹരി ആസ്വദിച്ച് പോകുന്നവരെയും കൂടെ പിടിക്കാൻ വല്ല വകുപ്പുണ്ട്, അങ്ങനെയുള്ളവരെയൊക്കെ കൂടെ പിടിച്ച് ഫൈൻ ഇട്. ഒന്നുമില്ലെങ്കിലും ഈ വഴിയെ പോകുന്നവൻ്റെ മേത്തോട്ട് തുപ്പുന്ന പരിപാടിയെങ്കിലും ഒന്ന് നിന്ന് കിട്ടും. അപ്പോൾ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടാകട്ടെ.